നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ KT Vinod Krishnan. ഞാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലെ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആയുർവേദ ശാസ്ത്രത്തിലെ മർമ്മ ചികിത്സ എന്ന് പറയുന്ന പ്രത്യേക ചികിത്സാ രീതിയെക്കുറിച്ചാണ്. ആയുർവേദത്തിൽ വളരെ വിശദമായിട്ട് മർമ്മങ്ങളെപ്പറ്റിയും അതിൻ്റെ ചികിത്സാ രീതികളെപ്പറ്റിയും പറയുന്നുണ്ട്. ആയുർവേദ ശാസ്ത്രപ്രകാരം നമ്മുടെ ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ 107 പോയിൻറ്റുകൾ ശരീരത്തിലെ ചില പ്രത്യേക ഭാഗങ്ങൾ പറയുന്നുണ്ട്. അത് മർമ്മങ്ങൾ എന്നാണ് പറയുന്നത്. ഈ മർമ്മങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ചില പ്രത്യേക മർമ്മ പോയിൻറ്റിൽ എന്തെങ്കിലും അടിയോ ഇടിയോ തട്ടുകയാണെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് മരണം ഉണ്ടാവും. അങ്ങനെ കുറച്ച് മർമ്മങ്ങളെ പറ്റി പറയുന്നത്, ആ മർമ്മങ്ങളെ സദ്യപ്രാണാര മർമ്മങ്ങളെന്ന് പറയും. ചില മർമ്മങ്ങൾ ഉടനെ മരണം ഉണ്ടാക്കില്ല, കാലാന്തര പ്രാണഹരം എന്ന് പറയും. അത് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ മരണം ഉണ്ടാക്കുന്നതാണ് ചികിത്സിക്കാതിരുന്ന് കഴിഞ്ഞാൽ. എന്നാൽ ചില മർമ്മങ്ങളെന്ന് പറയുന്നത് വൈകല്യങ്ങളെ ഉണ്ടാക്കും. ഉദാഹരണമായിട്ട് കയ്യിൽ അടി തട്ടുക മറ്റോ ചെയ്താൽ കൈ പൊങ്ങാൻ പറ്റാതെ ആവുക, കാലിലാണ് പറ്റിയതെങ്കിൽ നടക്കാൻ പറ്റാതെ ആവുക, ഇത്തരം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇത് പിന്നീട് ആ ഭാഗം ചലനശേഷി തടസ്സപ്പെട്ട് കുറഞ്ഞ് തളർന്നു പോകുന്ന അവസ്ഥയിലേക്കെത്താം. നടുവിനാണ് അടി പറ്റുന്നതെങ്കിൽ നടുവിന് കുകുന്തരം എന്ന് പറയുന്ന മർമ്മത്തിൽ അടി പറ്റിക്കഴിഞ്ഞാൽ കാല് രണ്ടും കുഴഞ്ഞു പോവുക എന്ന് പറയുന്ന അവസ്ഥയുണ്ടാവും. ചിലരിൽ അത് മലം പോകുന്നതിൻ്റെ കൺട്രോൾ പോവുക, മൂത്രം അറിയാതെ പോവുക, അതുപോലെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുക തുടങ്ങിയ കാരണങ്ങൾക്ക് വഴിയൊരുക്കാം. അപ്പോൾ അതുകൊണ്ട് മർമ്മ ചികിത്സ എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ചികിത്സാ രീതിയാണ്. സാധാരണയായിട്ട് ഇപ്പം ആക്സിഡൻറ്റുകൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. നമ്മൾ എത്ര സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എയർ ബാഗ്സ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോട് കൂടിയ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ പോലും ഒരു ആക്സിഡൻ്റ് ആയാൽ ചിലപ്പോൾ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടാലും ഈ മർമ്മങ്ങളിലുള്ള ചില പ്രശ്നങ്ങൾ കാരണം പിന്നീട് കുറേ കാലം തുടർച്ചയായിട്ട് ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് അസുഖം എന്നുള്ള രീതിയിൽ ഇതുണ്ടാവാം. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതോടൊപ്പം തന്നെ മർമ്മ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആയുർവേദത്തിൽ പറയുന്നതാണ് വിവിധ തരത്തിലുള്ള എല്ലുകളുടെ ഒടിവ്, ചതവ്, ഉളുക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ മനുഷ്യ ശരീരത്തിൽ 206 അസ്ഥികൾ, മെയിൻ അസ്ഥികളുണ്ട് എന്ന് പറയുന്നു. അതിൽ പലതും നീളമുള്ള ബോണുകളാണ്, നീളമുള്ള അസ്ഥികളുണ്ട്, ചെറിയ അസ്ഥികളുണ്ട്, അതുപോലെ പരന്ന പലക പോലത്തെ ഉള്ള അസ്ഥികളുണ്ട്. പലപ്പോഴും ഒരു ആക്സിഡൻറ്റ് പറ്റുക, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണു, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണു, അല്ലെങ്കിൽ കിണറ്റിലേക്ക് വീണു, വാഹനത്തിൽ അപകടങ്ങളുണ്ടാകുമ്പോൾ ഇതിൽ പലപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലുകൾ പല രീതിയിൽ പൊട്ടാം.
ചിലത് ചൂർണം എന്നുള്ള രീതിയിൽ പൊടി പൊടിയായി പോകും, ചിലത് കഷ്ണങ്ങളായി മാറും, ചിലതിൽ ഒന്നോ രണ്ടോ കഷ്ണങ്ങളായിട്ട് മാറും, ചിലതിൽ ചെറിയൊരു വര പോലത്തെ ഉള്ള ഫ്രാക്ചറേ ഉണ്ടാവുള്ളൂ, പൊട്ടി അകന്ന് നിൽക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതിനനുസരിച്ചിട്ട് ഇതിൽ ചികിത്സകൾ കൃത്യമായി എടുത്തിട്ടില്ലെങ്കിൽ വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവാം. ഭാവിയിൽ മനുഷ്യൻ്റെ ആ രോഗിയുടെ പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും തടസ്സം വരാം. ഇതിൻ്റെ ചികിത്സകൾ വളരെ കൃത്യമായിട്ട് എല്ലൊടിവ് മർമ്മ ചികിത്സ എന്ന് പറയുന്ന ചികിത്സകളുടെ പ്രത്യേകമായ രീതികളും അതിൽ ചെയ്യുന്ന വിവിധ ചികിത്സകളും മരുന്നുകളും ആയുർവേദ ശാസ്ത്രത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് മർമ്മ ചികിത്സ നന്നായിട്ട് അറിയുന്നവർ അത് കൃത്യമായി ചെയ്യുകയും ചെയ്യും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ഇപ്പോൾ റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായി, മറ്റ് ചികിത്സാ ശാസ്ത്രങ്ങളൊക്കെ വളരെ നന്നായിട്ട് അതിൻ്റെ ചികിത്സകൾ ചെയ്ത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരും. പക്ഷെ പ്രശ്നം അതിന് ശേഷം പിന്നീടുണ്ടാവുന്ന പല പ്രോബ്ലങ്ങൾ, ഉദാഹരണമായിട്ട് ഇപ്പം തല അടിച്ച് വീണ ഒരാളിൽ തലയിലെ മുറിവുകൾ, തലച്ചോറിലുണ്ടായ തകരാറുകളൊക്കെ നമുക്ക് ചികിത്സിച്ച് മാറ്റാം. പക്ഷെ പ്രശ്നമെന്ന് പറയുന്നത് ഇതിന് ശേഷം പിന്നീട് അയാൾക്കുണ്ടാവുന്ന ഒരു തലവേദന, അല്ലെങ്കിൽ തുടർന്ന് നിൽക്കുന്ന ചില ടെൻഷനുകൾ, ഈ ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടോ റോഡ് ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലാതെ ഉണ്ടായിട്ടുള്ള ഷോക്ക് എന്ന് പറയും. അത് ഇയാളെ, ഈ രോഗീനെ ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് അയാളെ ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. ഉറക്കത്തിൽ ഞെട്ടെണീക്കുക, ടെൻഷൻ കൂടുക, ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരിക, അതായത് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഈ സിംറ്റംസ്, ഈ ലക്ഷണങ്ങൾ പലപ്പോഴും രോഗീനെ പിന്നീട് വലിയ വലിയ പ്രോബ്ലങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അത് നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നത് ആയുർവേദ മർമ്മ ചികിത്സ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് അല്ലെങ്കിലും ഒരു ആക്സിഡൻറ്റിന് ശേഷം പിന്നീട് അയാളിൽ ഹൃദ്രോഗങ്ങളോ അല്ലെങ്കിൽ കിഡ്നി രോഗങ്ങളോ ലിവർ ഡിസീസസ് അല്ലെങ്കിൽ കരൾ സംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം ലൈംഗികമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അയാളുടെ ഓർമ്മ കുറഞ്ഞു തുടങ്ങുക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാം. ബുദ്ധിക്ക് തകരാറുകൾ സംഭവിക്കുക, കോർഡിനേഷൻ ഇല്ലാതെ വരിക, അതായത് ഒരു കാര്യം ഓർത്ത് വെച്ച് പിന്നെ അതിൻ്റെ അടുത്ത കാര്യങ്ങളിലേക്ക് കയറി പോകാൻ പറ്റാതെ വരിക, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിനെ തടയാൻ ആയുർവേദ മർമ്മ ചികിത്സ എന്ന് പറയുന്നതാണ്. മർമ്മ ചികിത്സയുടെ പ്രത്യേകത അത് മറ്റ് ചികിത്സകൾ പോലെ അത്ര ചെലവേറിയതല്ല. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കാണുകയോ അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങളുണ്ടാകുമ്പോൾ കഴിയുന്നതും വേഗം ഒരു മർമ്മ ചികിത്സകൻ്റെ അടുത്തെത്തിയിട്ട് അതിനുള്ള ചികിത്സകൾ നൽകുകയാണെങ്കിൽ പെട്ടെന്നുള്ള ഗുണം ലഭിക്കും. കുറേ കോംപ്ലിക്കേഷനും പിന്നീട് വരുന്ന കുറേ ചികിത്സാ ചെലവുകളും ഒഴിവാക്കാം. നന്ദി, നമസ്കാരം.